അപ്പം മച്ചന്മാരെ, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് pathanamthitta ജില്ലയിലെ വേറൊരു അടിപൊളി സ്പോട്ടിലാണ്. ഹിഡൻ സ്പോട്ടൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്. നീർവിളാകത്തുള്ള banglore road. നീർവിളാകമാണ് സ്ഥലത്തിൻ്റെ പേര്. പിന്നെ ഇവിടുത്തെ ആൾക്കാരിട്ടേക്കുന്ന പേരാണ് banglore road. Banglore road എന്ന് പറയുമ്പോൾ ഈ വരമ്പ് നേരെ നടന്ന് ചെല്ലുന്നതാണ് banglore road. അവിടുന്ന് ആ റോഡിൽ നിന്ന് നമുക്ക് ഈ വരമ്പത്തോട്ടിറങ്ങാനുള്ള ചെറിയൊരു വഴിയുണ്ട്. അപ്പോൾ ആ വഴി നടന്നു വരുവാണെങ്കിൽ നമുക്ക് ഈ വരമ്പത്തൂടി ഇങ്ങനെ പ്രകൃതി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകാം. പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം. അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ നല്ല ഒരു കിടിലൻ സ്പോട്ടാണ്.
நீயும் நானும் அன்பே கண்கள் கோர்த்து கொண்டு வாழ்வின் எல்லை சென்று ஒன்றாக வாழலாம். தங்கமே உன்னைத்தான் தேடி வந்த நானே, உன்னோடும் என்னோடும் நான் காணும் நாளை. ஓ ஓ காதல் ராகம் நீதானே, உன் வாழ்வின் கீதம் நான் தானே. காதலோடு வாழ்வேனே இந்த வாழ்வு நல்லை போனாலே. சான்ஸே இல்ல இல்ல சான்ஸே இல்ல, நம்ம சென்னை போல வேற ஊரே இல்ல. டக்கரு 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 இதுதான் என் ஊரு.
ഇപ്പോൾ മച്ചാന്മാരെ, ബാംഗ്ലൂർ റോഡിന് ഓപ്പോസിറ്റായിട്ട് വേറൊരു സ്പോട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ കാണുന്ന റോഡ്. അത് ചുമ്മാ സ്ട്രേറ്റ് റോഡാണ്, കാണാൻ വേണ്ടി അത്രയ്ക്കൊന്നുമില്ല. നമ്മൾ കണ്ട ആ കാണുന്ന പാടത്തിൻ്റെ അപ്പുറമാണ് banglore road. അപ്പോൾ ഈ ഒരു സ്പോട്ട് കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഷൂട്ട് ചെയ്തതാണ്. പ്രത്യേകിച്ച് ഭംഗിയൊന്നുമില്ല, അതായത് കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ banglore road എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്, വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. അപ്പം അത്യാവശ്യം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാം. പാടത്തോടെ വരുവാണെങ്കിൽ അത് വേറൊരു ഫീലായിരിക്കും. ഫോട്ടോഷൂട്ട് എടുക്കാനൊക്കെ നല്ല കിടുക്കാച്ച സ്പോട്ടാണ്. ഒരുപാട് ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. രണ്ട് സൈഡും നെൽകൃഷിയും അത് വേറൊരു ഈവനിങ് വരുവാണെങ്കിൽ ആ ഒരു ഗോൾഡൻ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വേറെ ലെവലായിരിക്കും. അപ്പം മാക്സിമം എല്ലാവരും വന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം മച്ചാന്മാരെ നമുക്ക് നോക്കിയാൽ കാണാം, ബാക്കിൽ നിറയെ ആൾക്കാരാണ്, ഫ്രണ്ടിലും ആൾ പോകുന്നുണ്ട്. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ്. അപ്പം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും ഇവിടെ. അപ്പം നമ്മൾ ഈ നടക്കുന്ന ഈ വരമ്പ് ഒരു ഇച്ചിരി ലോങ്ങാണ്. അപ്പം ഇതിലെ നടന്ന് നമുക്ക് കുറച്ച് ഉള്ളിലോട്ട് പോകാം. അപ്പുറം ഇതുപോലൊരു സ്പോട്ടുണ്ട്, ആ സ്പോട്ടിലോട്ട് നമുക്ക് പോകാൻ പറ്റും, പക്ഷേ ഇച്ചിരി ദൂരമാണ്. അപ്പം ആ ഒരു സ്പോട്ടും ഇന്ന് പറ്റുവാണെങ്കിൽ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുന്നതാണ്. അപ്പം നമുക്ക് ഈവനിങ് ഒക്കെ ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ്. മാക്സിമം ഇതുവഴി നീർവിളാകം വഴി പോവുകയാണെങ്കിൽ ബാംഗ്ലൂർ banglore road വിസിറ്റ് ചെയ്യുക. അപ്പം മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കാണുന്നവരെ ബൈ ബൈ.